മാവട്ടാ, നിങ്ങൾ എന്താ പറഞ്ഞത്?
ആ
ഞാൻ മനസ്സിലായില്ല.
ഒന്നും മനസ്സിലാവില്ല, ഒക്കെ കഴിഞ്ഞു പറയാ.
എന്ത്
എന്നാ ഇതിങ്ങനെ എന്റെ പോക്കറ്റിലേക്കണത്, അതിൽ പൈസ ഒന്നുമില്ല.
എന്തേ? എന്നാ രണ്ട് മണി അഞ്ച് മണി ഉണ്ടായി.
എവിടെയും ചത്തിറന്ന ആൾക്കാരും കൂടെ എത്തിച്ചേരും. അതിനൊരു അഡ്രസ്സ് ഉണ്ടായില്ലേ? അങ്ങനെ വേണമെങ്കിൽ കൊണ്ടുനടക്കാം.
വെറുതെ അയ്യോ, നല്ല അടിപൊളി ഫോട്ടോ.
ഇതാ അരിമണി വറുത്തതാ കല്ല് വറുത്തതാ?
ആരെ വറുത്തു?
വറുത്താളെ കാര്യം പറയാതിരിക്കാൻ നല്ലത്.
ആരെ വറുത്തു?
പാത്രത്തിൽ സ്റ്റൗ കത്തിച്ച് പാത്രത്തിലിട്ടു. ഞാനത് നാല് ഇളക്കൽ ഇളക്കിയെന്നല്ലാതെ ഞാൻ വറുത്തു എന്നുള്ള പേരിക്കില്ല.
നിങ്ങൾ കണ്ണി കണ്ടവരൊക്കെ ഫോട്ടോ പേഴ്സിലേക്കുണ്ട്. ഭാര്യയുടെ ഫോട്ടോ പേഴ്സിലില്ല.
ഇത് ഞാൻ തന്നെയാണ്. ഇത് രണ്ടും, ഒന്ന് മുടിയുള്ളത്, ഒന്ന് തലയമ്മ മുടിയുള്ളത്, ഒന്ന് താടിയമ്മ. പിന്നെ കയ്യിലൊക്കെ കഴിഞ്ഞു.
പോക്കറ്റില്ലേ?
ഇനി ആ പോക്കറ്റിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, വാരി എടുത്തോണ്ട്. ഇനി അത് വേണം ഇത് വേണം എന്നിട്ട് എന്നോട് പറയാൻ നിൽക്കരുത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഏ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഏ
ഇന്നേ വരെ ഞാൻ നിങ്ങളടുത്ത് പ
ഉം ഉം എന്തെങ്കിലും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ?
കാര്യം വരുമ്പോൾ കാര്യമായിട്ടെന്നെ പറയും.
ആ ഉം ഉം
ഇന്നേ വരെ ഞാൻ നിങ്ങളോട് നിങ്ങളടുത്ത് പൈസ ഇല്ല, അല്ലെങ്കിൽ ഇപ്പൊ രണ്ടാഴ്ച ഈ പണി ഉണ്ടായിട്ട് എനിക്കറിയണം മാവട്ടയ്ക്ക് അത് വേണം ഇത് വേണം, നിങ്ങൾ അത് കൊണ്ട് ഇത് കൊണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഏയ്
ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ചമ്മന്തി ആണെങ്കിലും കുഴപ്പമില്ല എന്നല്ലേ ഞാൻ പറയുള്ളൂ. ആണോ അല്ലേ? തീരുമാനം പറയും.
അതൊക്കെ ശരിയാണ്.
ആ
ഞാൻ ഇപ്പം അങ്ങനെ ആലോചിക്കണതൊന്നുമല്ല. ഇപ്പൊ മഴ പെയ്തു എന്നുള്ളൊരു കാരണം, പണിയില്ല. ഏ എന്താ ചെയ്യാ?
പണിയില്ലേ പണിയില്ല അല്ല എന്താ കാട്ടുക? ആ പണി ഉണ്ടായിട്ട് പണിക്ക് പോവാതിരിക്കുന്നല്ലേ, പണി ഇല്ലാത്തോണ്ടല്ലേ.
പക്ഷെ അതല്ലല്ലോ, അതിപ്പോ ഈ നമുക്ക് നമ്മുടെ അടുത്തേക്ക് ഈ അടവിനെതിനും വരുന്ന ആൾക്കാർക്ക് ഇതൊന്നും അറിയണ്ടേ? അവർക്ക് അവരാഴ്ചയിൽ ഇപ്പം ഇന്നൊരു ഇന്നൊരു സംഖ്യ ഞാൻ അടച്ചിട്ടാണ് പോയി വന്നിരിക്കുന്നത്. എവിടുന്ന പത്തിരുപത് ദിവസമായി കട മറ്റേ പണിയില്ലാതിരിക്കണേ.
എന്താ കാട്ട് പിന്നെ
അതിൻ്റെ ഇടയിലാണെങ്കിൽ ആ തക്കുടിനെ കൊണ്ട് ഒരു സൗകര്യമില്ല.
തക്കുടും ചാട്ടി
തക്കുടിന് ചിക്കൻ ബിരിയാണി, പൊന്നൂന് മറ്റേതെന്താ ഷവർമ്മ, പിന്നെന്താ പറഞ്ഞത് ബുഗാരി റൈസ്.
നാളെ അതല്ല അതല്ല വിറ്റ് ഞാൻ പറഞ്ഞത് പൊന്നുണ്ടായിരുന്നു. ഇപ്പൊ പണ്ടാറടങ്ങിണ്ട് സാഗറിലൊരു കല്യാണം ഉണ്ടാവണില്ല.
ആ അത് അതിന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്.
അതല്ലേ സാഗറിൽ കല്യാണം ഉണ്ടെങ്കിൽ നമുക്ക് എന്തിട്ടും കുഞ്ഞമ്മായി അവിടെ പണിക്ക് പോകുന്നോണ്ട് കിട്ടും. ഇതിപ്പോ അതും കിട്ടാൻ എന്ന് പറഞ്ഞ സാഗറിലും കല്യാണം വെക്കാത്തവോ?
സാഗറിൽ കല്യാണം വെക്കാൻ ഇതിനൊക്കെ ഓരോ മാസങ്ങളും ദിവസങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നിങ്ങൾക്ക് പിന്നെ ബിരിയാണി തന്നെ പൂതിയാകുമ്പോൾ സാഗറിൽ കല്യാണം വേണമെന്നു നടക്കുന്ന കാര്യം.
അപ്പൊ ഈ മാസത്തിൽ കല്യാണം കഴിക്കില്ല. നല്ല സുഖമായിരുന്നു സാഗറിൽ കല്യാണം ഉണ്ടെങ്കിൽ.
നിങ്ങൾ കാര്യം ചെയ്തോളി, ആ സാഗറിന്റെ അടുത്തൊരു വീട് വാടകയ്ക്കുണ്ട്, അവിടെ പോയി താമസിച്ചോളി. എന്തേ ഒരു വലിയ ഫ്രിഡ്ജ് വാങ്ങിയാൽ മതി. എന്നാ ബാക്കി അവിടെ ആ ചെമ്പനെ നേരെ കൊണ്ടുവന്നിട്ട് കയറ്റാം. എന്നിട്ട് ബിരിയാണി ആവോളം ബിരിയാണി. പക്ഷെ അതെനിക്ക് വന്നിട്ട് പിന്നെ ഷവർമ്മ ഷവർമ്മ തിന്നാൻ പൂതിയാവുന്നുണ്ട്. ഷവർമ്മ ഏതെങ്കിലും ഒരു കടയുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ കട പിടിച്ച് തള്ളണം.
ആ പിന്നെ പൂതിയുള്ളത് ആര്?
അന്റെ മകള്
എന്റതല്ല, നിങ്ങളെ മകള്.
നല്ല ചെയ്താ ഓളെ മകള്
അങ്ങനല്ല, മകള് എന്നും നിങ്ങളതാണ്. ആ
സംഭവം ഇങ്ങനെ ഒന്നോ രണ്ടോ മണി തിന്നാൻ കുഴപ്പമില്ല കേട്ടോ. അരിമണി വറുത്തതേ ചായയിലിട്ടെന്താ ഇതിങ്ങോട്ട് എന്താ പറയാ.
ചായയിൽ തന്നെ മതി കുതിർന്നിട്ട്.
ആ അല്ലേ, ഞാൻ വേറൊന്നുമല്ല പറഞ്ഞു, പണിയില്ല, പ്രശ്നങ്ങളിലാണ്.
ഈ പേഴ്സിക്ക് വേണ്ട അതിലൊന്നുമില്ല.
അതുകൊണ്ടാണ് ധൈര്യമായിട്ട് തന്നത്.
അത് ശരി, ഉണ്ടെങ്കിൽ തരില്ല.
ഉണ്ടെങ്കിൽ തന്നാൽ ശരിയാവില്ലല്ലോ.
ഉം.
അല്ല, അനക്ക് എൻ്റെ കയ്യിൽ തരുന്ന എല്ലാ എല്ലാ പെണ്ണുങ്ങളും മാരില്ല. എൻ്റെ കയ്യിൽ തന്നിട്ടും ഇജ്ജ് എടുത്തേക്കൊന്നുമില്ല. ഞാൻ ഒന്ന് പയരം പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് തരും, വേറെ കാര്യം.
ആ ശരി, ഇപ്പൊ ആയിരം പറഞ്ഞിട്ട് തരണ്ടെന്നാ ഇനി പറയണത്?
അല്ല, എടുത്തായിരുന്നു. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പട്ടിണി കിടക്കാം.
അല്ല, നിങ്ങൾക്ക് ഈ രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ, തക്കുടും പൊന്നു മാത്രമേ ഉള്ളൂ.
അയ്യ വിച്ചുവിന്റെ പിന്നെ നോക്കണ്ട, തേച്ചിട്ട് അടി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കലോ. ഇന്നലെ രാത്രി ഞാനേ ഉറങ്ങാൻ വേണ്ടി കിടക്കല്ലേ, അപ്പൊ ഇങ്ങനെ വന്നിട്ട് അന്നെ കുറെ നേരമായിട്ട് ഉമ്മയ്ക്കായിരുന്നു തോന്നുന്നു.
ഉം. ഉം. ഉം.
അത് ഉമ്മയ്ക്കിങ്ങനെ ശബ്ദം ഇങ്ങനെ കേട്ടിരുന്നു. ഞാൻ മൊബൈലും കിടക്കല്ലേ.
പട്ടിക്കുട്ടികളുണ്ടെങ്കിലേ.
ആ അപ്പൊ ഞാൻ മൊബൈൽ കണ്ട് ഇങ്ങനെ കിടക്കുമ്പോൾ അത് കേൾക്കണ്ട. അപ്പൊ ഞാൻ മൊബൈൽ അപ്പുറത്ത് വെച്ചിട്ട് ഞാൻ മരുന്ന് കിടന്നു. കാരണം അപ്പൊ ഇങ്ങനെ വന്നിട്ടേ അച്ഛാ ഉം, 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 കണ്ണുമ്മിലെ നെറ്റിമിലൊക്കെ നാലും ഉമ്മ കണ്ണിനൊരു ഒറ്റ അടി.
അതന്നെ പറഞ്ഞത്, നമ്മള് സ്നേഹത്തോട് കൂടി ചുറ്റു ചുറ്റു പറഞ്ഞ് കൊഞ്ചിക്കൂല.
അതിന് അതല്ല, ഞാൻ കൊഞ്ചിക്കുമ്പോഴും നമ്മൾ ചിരിക്കും, കൂടുതലായിട്ട് ചിരിക്കുമ്പോൾ ഓന് സന്തോഷം വരികയാണേ. സന്തോഷം അടി തന്നെയാണ്, ഇത് മാർക്കല്ലോ.
ഇക്ക ഇക്കൊക്കെ എത്ര ഒരു അടിയ ഒരു ദിവസം നിങ്ങളെ മകന്റെ അടുത്ത് കിട്ടണ അറിയോ?
അല്ല, അനക്കത് വേണം. ഞാൻ എന്തായാലും അടിക്കണില്ലല്ലോ. അച്ഛൻ്റെ അടുത്തൊന്നും അടിയിട്ടില്ല.